എഴുപത്തിയഞ്ചാം ദിവസത്തിന്റെ തുടക്കത്തിൽ തന്നെ ടിക്കറ്റ് ഫിനാലയിലേക്കുള്ള ബോണസ് പോയിന്റുകൾ നേടാനുള്ള അവസാനത്തെ ടാസ്കാണ് നടന്നത്. ഡെൻ ടീമിൽ നിന്നും നന്ദന, ടണൽ ടീമിൽ നിന്നും അപ്സര, നെസ്റ്റ് ടീമിൽ നിന്നും ജാസ്മിൻ, പീപ്പിൾസ് ടീമിൽ നിന്നും നോറ എന്നിവരാണ് ടാസ്കിൽ മത്സരിച്ചത്. അവസാന ടാസ്കിൽ വിജയിച്ചത് ഡെൻ ടീമായിരുന്നു. എല്ലാവരും ടിക്കറ്റ് ഫിനാലെ സ്വന്തമാക്കാനുള്ള ടാസ്ക് വിജയിക്കാനുള്ള പരിശ്രമത്തിലൊക്കെയാണെങ്കിൽ കഴിഞ്ഞ ദിവസം അൻസിബ പറയുന്നുണ്ടായിരുന്നു തനിക്ക് ടിക്കറ്റ് ഫിനാലയിലൂടെ ഫൈനലിലേക്ക് എത്തേണ്ട എന്നും എല്ലാ നോമിനേഷനിലും വന്നിട്ട് ഫൈനലിൽ എത്തിയാൽ മതിയെന്നും. പുറത്ത് തനിക്ക് അത്യാവശ്യം ഫാൻസ് ഒക്കെ ഉണ്ടെന്ന് മനസ്സിലാക്കിയത് കൊണ്ടുള്ള ഒരു ഓവർ കോൺഫിഡൻസ് പോലെയാണ് അൻസിബയുടെ സംസാരത്തിൽ നിന്നും തോന്നിയത്. ഫാമിലി വീക്ക് കഴിഞ്ഞ ശേഷം കുറച്ച് മത്സരാർത്ഥികൾ ഇതുപോലെ ഓവർ കോൺഫിഡൻസ് കാണിക്കുന്നുണ്ടെന്ന് തോന്നിയിട്ടുണ്ട്. അൻസിബ കൂടാതെ അതിലൊരാൾ അഭിഷേകാണ്. കാരണം എപ്പിസോഡിന്റെ ഒരു അറുപത്തി അഞ്ചോളം ദിവസങ്ങളിൽ ഫുൾ സൈലന്റ് ആയിരുന്നു അഭിഷേക്. എന്നാൽ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് ആക്റ്റീവായി വരുന്ന അഭിഷേകിനെയും ഇപ്പോൾ കാണാം. അത്തരത്തിലൊന്നാണ് ജയിൽ നോമിനേഷനിടെ അഭിഷേകും ജാസ്മിനും ഒക്കെ തമ്മിലുണ്ടായ തർക്കം. സാധാരണ ടാസ്കുകളും പിന്നീട് ടാസ്കിനെ കുറിച്ചുള്ള ചർച്ചകൾ മാത്രമാണ് എപ്പിസോഡുകളിൽ നടന്നു പോകാറുള്ളത്. എന്നാൽ കഴിഞ്ഞ ദിവസം ജയിൽ നോമിനേഷൻ വന്നതോടെ മത്സരാർത്ഥികൾ തമ്മിലുള്ള ശക്തമായ വാഗ്വാദങ്ങളും വഴക്കുകളും ഒക്കെ കാണാൻ സാധിച്ചു. അഭിഷേക്, ശ്രീതു, നോറ എന്നിവരെയാണ് മറ്റു മത്സരാർത്ഥികൾ ജയിലിലേക്ക് അയക്കാൻ തീരുമാനിച്ചത്. ഇതിൽ ശ്രീതുവിനും അഭിഷേകിനും അഞ്ച് വോട്ടുകൾ വീതം ലഭിച്ചു. പിന്നാലെ ഇരുവരും ജയിലിലേക്ക് പോകാൻ അർഹതയില്ലാത്തവർ ആരാണെന്നുള്ളത് ഒരു മിനിറ്റ് നേരം സംസാരിക്കാൻ ബിഗ് ബോസ് നിർദ്ദേശം നൽകുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് ഭൂരിപക്ഷത്തിന്റെ അടിസ്ഥാനത്തിൽ അഭിഷേക് ജയിലിലേക്ക് പോകാൻ തിരഞ്ഞെടുക്കപ്പെടുകയായിരുന്നു. അങ്ങനെ നോറയും അഭിഷേകുമാണ് കഴിഞ്ഞ ദിവസം ജയിലിലേക്ക് പോയത്. ജയിൽ നോമിനേഷനിലേക്ക് ആളുകളെ തിരഞ്ഞെടുക്കുന്നതിന്റെ ഭാഗമായി നടന്ന തർക്കം ഏറെ നേരം നീണ്ടുനിന്നു. തുടക്കത്തിൽ സിജോയും അപ്സരയും ജാസ്മിനും അഭിഷേകും തമ്മിൽ നടന്ന തർക്കം പിന്നീട് ജാസ്മിനിലേക്കും അഭിഷേകിലേക്കും മാത്രമായി ഒതുങ്ങുന്നതാണ് കണ്ടത്. അപ്സരയും ജാസ്മിനും സിജോയും അഭിഷേകിനെതിരെ നിന്നപ്പോൾ അൻസിബയും ഋഷിയുമാണ് അഭിഷേകിനെ സപ്പോർട്ട് ചെയ്തു നിന്നത്. അഭിഷേക് ഹൗസിൽ നടക്കുന്ന പ്രശ്നങ്ങളിൽ ഇടപെടുന്നില്ല, പ്രതികരിക്കുന്നില്ല എന്നൊക്കെയാണ് ഏവരും അഭിഷേകിനെതിരെ ഉപയോഗിച്ചത്. ആവശ്യമുള്ളിടത്തൊക്കെ താൻ പ്രതികരിക്കൂ, തനിക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ആളുകളോടാണ് കൂടുതൽ സംസാരിക്കുന്നത്, ഇവിടെ എല്ലാവരും എനിക്ക് ഒരുപോലെയല്ല, ജാസ്മിനോട് താൻ കൂടുതൽ സംസാരിക്കാറില്ല, എനിക്ക് അവളുടെ പല ക്യാരക്ടറുകളും ഇഷ്ടമല്ലാത്തത് തന്നെയാണ് അതിന് കാരണമെന്നൊക്കെയാണ് അഭിഷേക് പറഞ്ഞത്. ഇഷ്ടമില്ലാത്തവരോട് സംസാരിക്കില്ലെങ്കിൽ ബിഗ് ബോസിന്റെ പടികടന്ന് അഭിഷേക് വരരുതായിരുന്നുവെന്നാണ് ജാസ്മിൻ അതിന് മറുപടിയായി പറഞ്ഞത്. അതോടെ അഭിഷേക് ഗബ്രിയുടെ പേര് പറഞ്ഞ് ജാസ്മിനെ പ്രവോക്ക് ചെയ്യുകയാണ് ചെയ്തത്. ബോണസ് പോയിന്റുകൾ ലഭിക്കാനുള്ള ടാസ്കുകളെല്ലാം അവസാനിച്ചതോടെ ടീം നെസ്റ്റ് ആണ് ടാസ്കുകളിലെല്ലാം വിജയിച്ച് ഏറ്റവും കൂടുതൽ പോയിന്റ് നേടിയത്. എന്നാൽ ഒരാൾക്ക് മാത്രമാണ് ബോണസ് പോയിന്റുകൾ നേടാൻ അവസരം ലഭിക്കുന്നതെന്നും അത് ടീം അംഗങ്ങൾ ചർച്ച ചെയ്ത് തീരുമാനിക്കാനുമാണ് ബിഗ് ബോസ് അറിയിച്ചത്. അതോടെ അഭിഷേക്, ജാസ്മിൻ, ഋഷി, അർജുൻ എന്നിവർ തമ്മിൽ വാശിയേറിയ ചർച്ചയാണ് നടന്നത്. ജാസ്മിനും ഋഷിയും അഭിഷേകും ബോണസ് പോയിന്റുകൾ വിട്ടുകൊടുക്കില്ലെന്ന തീരുമാനത്തിൽ ഉറച്ചു നിന്നപ്പോൾ അർജുൻ താൻ ഫൈനലിലേക്ക് എത്തുമെന്ന കാര്യത്തിൽ തനിക്ക് കോൺഫിഡൻസ് ഇല്ല, പേടിയാണ്, അതുകൊണ്ട് തനിക്ക് ബോണസ് പോയിന്റുകൾ വേണമെന്ന് പറഞ്ഞ് നിൽക്കുന്നതാണ് കണ്ടത്. പരസ്പരം ആരും വിട്ടുകൊടുക്കില്ലെന്ന് കണ്ടതോടെ കഷ്ടപ്പെട്ട് നേടിയ പോയിന്റുകൾ കളയാൻ പറ്റാത്തതുകൊണ്ട് ഋഷിക്ക് കൊടുക്കുകയാണെന്ന അന്തിമ തീരുമാനത്തിലെത്തുകയായിരുന്നു ഏവരും. തനിക്കാരും പോയിന്റുകൾ തരില്ലെന്ന് മനസ്സിലാക്കിയതോടെയാകണം ആദ്യം തന്നെ ജാസ്മിൻ പിന്മാറിയത്. പിന്നീട് അർജുനും അഭിഷേകും ഋഷിയെ സപ്പോർട്ട് ചെയ്യുകയായിരുന്നു. ജാസ്മിനും അർജുനും അഭിഷേകിന് കൊടുക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ടും കഷ്ടപ്പെട്ട് നേടിയ ബോണസ് പോയിന്റുകൾ വെറുതെ കളയാൻ താല്പര്യമില്ലാത്തതുകൊണ്ടുമാണ് ഋഷിയുടെ പേര് പറഞ്ഞത്. അതോടെ ബോണസ് പോയിന്റുകൾ ഋഷി സ്വന്തമാക്കിയിട്ടുണ്ട്. പിന്നീട് ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകളാണ് ഹൗസിൽ നടന്നത്.